Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത് സെലക്ട് ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങളുടെ ഒരു ക്വിക്ക് റിവിഷനാണ്. മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്ത് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ സക്സസ് ഫയലിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇപ്പോൾ ആക്റ്റീവാണ്. ഡെയിലി ക്യൂസ് രൂപേണ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്ത് നോക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാം. Success file P S C Kerala എന്ന് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. നൂറ് ചോദ്യങ്ങളാണ്, മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യാം. ഇന്ത്യൻ ഭരണഘടനയുടെ നൂതന സവിശേഷതയായി നിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചത് ആര്? ഡോക്ടർ അംബേദ്കർ ആണ്. ഡോക്ടർ അംബേദ്കർ ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ നൂതന സവിശേഷതയായിട്ട് നിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചത് ഡോക്ടർ അംബേദ്കർ. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയ സംഘടന. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയ സംഘടനയാണ് യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭ. സുവർണ ക്ഷേത്രത്തിൽ നിന്നും ഭീകരരെ തുരത്താൻ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തിയ വർഷം. സുവർണ ക്ഷേത്രത്തിൽ നിന്നും ഭീകരരെ തുരത്താൻ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ജനഗണമന രചിച്ചത് ആരാണ്? ജനഗണമന രചിച്ചത് ടാഗോറാണ്. ടാഗോർ. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് ആരാണ്? വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. സ്വാമി ദയാനന്ദ സരസ്വതി. കേരള ദളിതൻ എന്ന ആശയം മുന്നോട്ട് വെച്ച നവോത്ഥാന നായകൻ. കേരള ദളിതൻ എന്ന ആശയം മുന്നോട്ട് വെച്ച നവോത്ഥാന നായകൻ പൊയ്കയിൽ അപ്പച്ചനാണ്. പൊയ്കയിൽ അപ്പച്ചൻ. കുമാരനാശാന്റെ നളിനി എന്ന കൃതിക്ക് അവതാരിക എഴുതിയത്. കുമാരനാശാന്റെ നളിനി എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് എ ആർ രാജരാജവർമ്മയാണ്. A R Raja Raja Varma. കല്ലുമാല സമരം നയിച്ചത്. കല്ലുമാല സമരം നയിച്ചത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളി. കോഴിക്കോട് പ്രീതിഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? കോഴിക്കോട് പ്രീതിഭോജനം സംഘടിപ്പിച്ചത് വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദൻ. ക്വിറ്റ് ഇന്ത്യ സമര നായക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ക്വിറ്റ് ഇന്ത്യ സമര നായിക അരുണ ആസഫ് അലിയാണ്. അരുണ ആസഫ് അലിയെ ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജിയാണ്. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയ മൃതഭാഷ ഏതാണ്? ഭരണഘടനയുടെ എത്രാമത്തെ ഷെഡ്യൂളിലാണ്? എട്ടാമത്തെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയ മൃതഭാഷയാണ് സംസ്കൃതം.
അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകൻ. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകൻ വക്കം മൗലവിയാണ്. വക്കം മൗലവി. കുമാരനാശാനെ വിപ്ലവത്തിന്റെ കവി എന്ന് വിശേഷിപ്പിച്ചത് ആര്? കുമാരനാശാനെ വിപ്ലവത്തിന്റെ കവി എന്ന് വിശേഷിപ്പിച്ചത് തായാട്ട് ശങ്കരനാണ്. തായാട്ട് ശങ്കരനാണ് കുമാരനാശാനെ വിപ്ലവത്തിന്റെ കവി എന്ന് വിശേഷിപ്പിച്ചത്. അയ്യാ വൈകുണ്ഠരുടെ ബാല്യകാല നാമം. അയ്യാ വൈകുണ്ഠരുടെ ബാല്യകാല നാമം മുത്തുക്കുട്ടി. മുത്തുക്കുട്ടി എന്ന് അറിയപ്പെട്ടിരുന്നത് ആരാണ്? അയ്യാ വൈകുണ്ഠരാണ്. പ്രത്യക്ഷ രക്ഷാ ദേവസഭയുടെ സ്ഥാപകൻ. പ്രത്യക്ഷ രക്ഷാ ദേവസഭയുടെ സ്ഥാപകനാണ് പൊയ്കയിൽ അപ്പച്ചൻ അല്ലെങ്കിൽ പൊയ്കയിൽ കുമാര ഗുരുദേവൻ. പ്രത്യക്ഷ രക്ഷാ ദേവസഭയുടെ സ്ഥാപകൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ആൽക്കലൈൻ എർത്ത് മെറ്റൽ ഏതാണ്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ആൽക്കലൈൻ എർത്ത് മെറ്റലാണ് കാൽഷ്യം. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ യൂറോപ്യൻ ശിഷ്യൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ യൂറോപ്യൻ ശിഷ്യനാണ് ഏണസ്റ്റ് കിർക്ക്. ഏണസ്റ്റ് കിർക്ക്. ഏത് നവോത്ഥാന നായകന്റെ മകനാണ് നടരാജഗുരു? നടരാജഗുരു ആരുടെ മകനാണ്? ഡോക്ടർ പൽപ്പുവിൻ്റെ മകനാണ് നടരാജഗുരു. ഡോക്ടർ പൽപ്പുവിൻ്റെ മകനാണ് നടരാജഗുരു. മലബാറിൽ കർഷക സംഘം രൂപവൽക്കരിക്കുന്നതിന് പ്രചോദനം നൽകിയ നവോത്ഥാന നായകൻ ആരാണ്? മലബാറിൽ കർഷക സംഘം രൂപവൽക്കരിക്കുന്നതിന് പ്രചോദനം നൽകിയ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുമ്പ് അന്തരിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുമ്പ് അന്തരിച്ചത് ഡോക്ടർ പൽപ്പുവാണ്. ഡോക്ടർ പൽപ്പു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത് ആലുവയിലാണ്. ആലുവ. ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡിന്റെ ആസ്ഥാനം. ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡിന്റെ ആസ്ഥാനം ബാംഗ്ലൂർ. ബ്രഹ്മശ്രീ ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്ര സംഗ്രഹം രചിച്ചത്. ബ്രഹ്മശ്രീ ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്ര സംഗ്രഹം രചിച്ചത് കുമാരനാശാനാണ്.
സംഘകാലത്ത് കുറിഞ്ചി എന്നത് ഏത് പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്നു? സംഘകാലത്ത് കുറിഞ്ചി എന്നറിയപ്പെട്ടിരുന്നത് പർവ്വത പ്രദേശമാണ്. പർവ്വത പ്രദേശം. വിശപ്പ് അനുഭവപ്പെടാൻ കാരണമായ ഹോർമോൺ ഏതാണ്? വിശപ്പ് അനുഭവപ്പെടാൻ കാരണമായ ഹോർമോണാണ് ഗ്രെലിൻ. ഹോർമോണിന്റെ പേര് ഗ്രെലിൻ. വിശപ്പ് അനുഭവപ്പെടാൻ കാരണമായ ഹോർമോൺ. ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോമിക് റിയാക്ടർ. ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോമിക് റിയാക്ടറാണ് അപ്സര. ശിലകളിൽ അടിസ്ഥാന ശില എന്നറിയപ്പെടുന്നത്? ശിലകളിൽ അടിസ്ഥാന ശില ആഗ്നേയശില. പ്രാഥമിക ശില, അടിസ്ഥാന ശില എന്നൊക്കെ അറിയപ്പെടുന്നത് ഏത് ശിലയാണ്? ആഗ്നേയ ശിലയാണ്. ടോർച്ചിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? ടോർച്ചിൽ ഉപയോഗിക്കുന്ന ദർപ്പണമാണ് കോൺകേവ് മിറർ. Concave mirror. വിവാദമായ വില്ലുവണ്ടി യാത്ര നടത്തിയ നവോത്ഥാന നായകൻ. വിവാദമായ വില്ലുവണ്ടി യാത്ര നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? അയ്യങ്കാളിയാണ്. ആധുനിക കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത്? ആധുനിക കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമിയാണ്. വൈകുണ്ഠസ്വാമി. ഡോക്ടർ പൽപ്പു ജനിച്ച സ്ഥലം. ഡോക്ടർ പൽപ്പു ജനിച്ച സ്ഥലം പേട്ടയാണ്. തിരുവനന്തപുരം ജില്ലയിലെ പേട്ട. യോഗക്ഷേമ സഭ രൂപം കൊണ്ടത് ഏത് സമുദായത്തിന്റെ പുരോഗതി ലക്ഷ്യമിട്ടാണ്? യോഗക്ഷേമ സഭ രൂപം കൊണ്ടത് ഏത് സമുദായത്തിന്റെ പുരോഗതി ലക്ഷ്യമിട്ടാണ്? ബ്രാഹ്മണ സമുദായത്തിൻ്റെതാണ്. ബ്രാഹ്മണ സമുദായം. തൈക്കാട് അയ്യയുടെ യഥാർത്ഥ പേര് സുബ്ബരായൻ. തൈക്കാട് അയ്യയുടെ യഥാർത്ഥ പേര് സുബ്ബരായൻ. അഭിനവ കേരളം എന്ന പ്രസിദ്ധീകരണം സ്ഥാപിച്ചത് ആരാണ്? പ്രസിദ്ധീകരണത്തിന്റെ പേര് അഭിനവ കേരളം. വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദൻ. സാക്ഷരതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകൻ ആരാണ്? സാക്ഷരതയുടെ പിതാവ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ്. ചാവറ കുര്യാക്കോസ് ഏലിയാസ്. അന്തർദേശീയ ജല സഹകരണ വർഷമായിട്ട് ആചരിച്ചത്? അന്തർദേശീയ ജല സഹകരണ വർഷം രണ്ടായിരത്തി പതിമൂന്നാണ്. രണ്ടായിരത്തി പതിമൂന്ന്. മണ്ണിലൂടെ ഉരുണ്ടു വരുമ്പോൾ ബോൾ വേഗം കുറഞ്ഞ് നിശ്ചലമാകാൻ കാരണമായ ബലം എന്താണ്? ഘർഷണമാണ്. ഘർഷണം മൂലമാണ്. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യയിൽ ഇന്റൻസീവ് അഗ്രികൾച്ചറൽ പ്രോഗ്രാം ആരംഭിച്ചത്? ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യയിൽ ഇന്റൻസീവ് അഗ്രികൾച്ചറൽ പ്രോഗ്രാം ആരംഭിച്ചത്? മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. മൂന്നാം പദ്ധതി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ എസ് എ ഡാങ്കെ ആരംഭിച്ച പ്രസിദ്ധീകരണം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ എസ് എ ഡാങ്കെ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് the socialist എന്നത്. പ്രസിദ്ധീകരണത്തിന്റെ പേര് the socialist, ആരംഭിച്ചത് എസ് എ ഡാങ്കെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മാർച്ച് നാലിന് മഹാത്മാഗാന്ധി എവിടെയാണ് പൊതുസ്ഥലത്ത് വിദേശ വസ്ത്രങ്ങൾ കത്തിക്കുന്ന പ്രതിഷേധ സമരത്തിന് തുടക്കം കുറിച്ചത്? കൊൽക്കത്തയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മാർച്ച് നാലിന് മഹാത്മാഗാന്ധി എവിടെയാണ് പൊതുസ്ഥലത്ത് വിദേശ വസ്ത്രങ്ങൾ കത്തിക്കുന്ന പ്രതിഷേധ സമരത്തിന് തുടക്കം കുറിച്ചത്? കൊൽക്കത്ത. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സെപ്റ്റംബർ പതിനഞ്ചിന് ആരാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒരു കലാപം എന്ന് വിശേഷിപ്പിച്ചത്? ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒരു കലാപം എന്ന് വിശേഷിപ്പിച്ചത് സർ റെജിനാൾഡ് മാക്സ്വൽ ആണ്. Sir Reginald Maxwell. What happen to Netaji എന്ന പുസ്തകം രചിച്ചത്? What happen to Netaji എന്ന പുസ്തകം രചിച്ചത് അനുജ് ഗർ ആണ്. അനുജ് ഗർ. കേരള ആരോഗ്യ വകുപ്പിന്റെ അവയവദാന പദ്ധതിയുടെ പേര്? കേരള ആരോഗ്യ വകുപ്പിന്റെ അവയവദാന പദ്ധതിയുടെ പേരാണ് മൃതസഞ്ജീവിനി. ഭക്ഷ്യസുരക്ഷാ നിയമം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഛത്തീസ്ഗഡ് ആണ്. ഛത്തീസ്ഗഡ്. സ്വയം ഉഴുതുമറിക്കുന്ന മണ്ണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് കറുത്ത മണ്ണ് അല്ലെങ്കിൽ ബ്ലാക്ക് സോയിലാണ് സ്വയം ഉഴുതുമറിക്കുന്ന മണ്ണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് വിളിച്ചത് ആരാണ്? ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് വിളിച്ചത് എഴുത്തച്ഛനാണ്. എഴുത്തച്ഛൻ. ബോംബെ പ്ലാൻ തയ്യാറാക്കിയ എട്ട് വ്യക്തിത്വങ്ങളുടെ കൂട്ടത്തിലെ ഏക മലയാളി ആരാണ്? ബോംബെ പ്ലാൻ തയ്യാറാക്കിയ എട്ട് പേരില് ഏക മലയാളി ജോൺ മത്തായി. ജോൺ മത്തായി. സ്വച്ഛ ഭാരത് പദ്ധതി ആരംഭിച്ച തീയതി? സ്വച്ഛ ഭാരത് പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടിനാണ്. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ട്. സുഗമ ഭാരത് അഭിയാൻ ഏത് വിഭാഗക്കാരുടെ ക്ഷേമമാണ് ലക്ഷ്യമിടുന്നത്? സുഗമ ഭാരത് അഭിയാൻ ഭിന്നശേഷിക്കാരുടേതാണ്. ഭിന്നശേഷിക്കാർ. ഒ എൻ വി കുറുപ്പിന് ഏത് വർഷത്തെ ജ്ഞാനപീഠമാണ് ലഭിച്ചത്? ഒ എൻ വി കുറുപ്പിന് രണ്ടായിരത്തി ഏഴിലെയാണ്. രണ്ടായിരത്തി ഏഴ്. ഭാരതപ്പുഴ എവിടെ വെച്ചാണ് അറബിക്കടലിൽ ചേരുന്നത്? ഭാരതപ്പുഴ എവിടെ വെച്ചാണ് അറബിക്കടലിൽ ചേരുന്നത്? പൊന്നാനിയിൽ വെച്ചാണ്. പൊന്നാനി.
ഇന്ത്യയിലെ ആദ്യത്തെ മൗണ്ടൻ റെയിൽവേ. ഇന്ത്യയിലെ ആദ്യത്തെ മൗണ്ടൻ റെയിൽവേ ഡാർജിലിംഗ്. ഡഫറിൻ പ്രഭുവിൻ്റെ ബുദ്ധിയിലുദിച്ച ആശയമാണ് കോൺഗ്രസ് എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? ഡഫറിൻ പ്രഭുവിൻ്റെ ബുദ്ധിയിലുദിച്ച ആശയമാണ് കോൺഗ്രസ് എന്ന് അഭിപ്രായപ്പെട്ടത് ലാലാ ലജ്പത് റായ് ആണ്. ലാലാ ലജ്പത് റായ്. രണ്ട് ഓസ്കർ ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ. രണ്ട് ഓസ്കർ ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ എ ആർ റഹ്മാനാണ്. A R Rahman. ഇന്ത്യയിൽ ആദ്യമായിട്ട് ക്രെഡിറ്റ് കാർഡ് അവതരിപ്പിച്ച ബാങ്ക് ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ക്രെഡിറ്റ് കാർഡ് അവതരിപ്പിച്ചത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. Central Bank of India. ശൂന്യതയിൽ സഞ്ചരിക്കാൻ കഴിയാത്ത ഊർജരൂപം. ശൂന്യതയിൽ സഞ്ചരിക്കുവാൻ കഴിയാത്ത ഊർജരൂപം ശബ്ദോർജമാണ്. ശബ്ദോർജം. സർവൻസ് ഓഫ് the people സൊസൈറ്റിയുടെ സ്ഥാപകൻ. സർവൻസ് ഓഫ് the people സൊസൈറ്റിയുടെ സ്ഥാപകൻ ലാലാ ലജ്പത് റായ് ആണ്. Lala Lajpat Rai. K R Narayan Institute of Visual Science and Arts എവിടെയാണ്? K R Narayan Institute of Visual Science and Arts കോട്ടയത്താണ്. Kottayam. Protection of Women from Domestic Violence Act two thousand ഫൈവിന് പ്രസിഡന്റിൻ്റെ അനുമതി ലഭിച്ച തീയതി രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്ന്. Protection of Women from Domestic Violence Act two thousand five പ്രാബല്യത്തിൽ വന്ന തീയതി രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ആറ്. രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ആറ്. ഏതിനെ മാതൃകയാക്കിയാണ് ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോൻ കേരള പത്രിക ആരംഭിച്ചത്? ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോൻ കേരള പത്രിക ആരംഭിച്ചത് അമൃത് ബസാർ പത്രികയെ മാതൃകയാക്കിയാണ്. അമൃത് ബസാർ പത്രിക. എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായത്? ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായത് എട്ടാമത്തെ പദ്ധതിക്കാലത്താണ്. എട്ടാം പഞ്ചവത്സര പദ്ധതി. ഐസ് സ്കേറ്റിങ്ങിന് സാധ്യമാക്കുന്ന പ്രതിഭാസം. ഐസ് സ്കേറ്റിങ്ങിന് സാധ്യമാക്കുന്നത് പുനർഹിമായാനം എന്ന പ്രതിഭാസമാണ്. പുനർഹിമായാനം. പി കെ തുങ്കൻ കമ്മിറ്റി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? P K Thungon committee Panchayat Raj. അഖില തിരുവിതാംകൂർ നാവിക തൊഴിലാളി സംഘം സ്ഥാപിച്ചത് ആരാണ്? അഖില തിരുവിതാംകൂർ നാവിക തൊഴിലാളി സംഘം സ്ഥാപിച്ചത് ഡോക്ടർ വേലുക്കുട്ടി അരയനാണ്. ഡോക്ടർ വേലുക്കുട്ടി അരയൻ. സിക്ക വൈറസ് രോഗം ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട വർഷം. സിക്ക വൈറസ് രോഗം ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്.
കേരളത്തിലെ ഏറ്റവും വലിയ സംരക്ഷിത കണ്ടൽ വനം. കേരളത്തിലെ ഏറ്റവും വലിയ സംരക്ഷിത കണ്ടൽ വനം കടലുണ്ടിയാണ്. ഏത് യോഗിക്കും പ്രതിഷ്ഠ ചെയ്യാമെന്ന് അഭിപ്രായപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഏത് യോഗിക്കും പ്രതിഷ്ഠ ചെയ്യാം എന്നഭിപ്രായപ്പെട്ടത് തൈക്കാട് അയ്യയാണ്. തൈക്കാട് അയ്യ. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തമെന്ന് പരിഹസിച്ചത് ആരാണ്? വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തമെന്ന് പരിഹസിച്ചത് വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തമെന്ന് പരിഹസിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. കൊയാലി എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. കൊയാലി എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. എസ് എൻ ഡി പി യോഗത്തിന്റെ മുഖപത്രമായിരുന്ന പ്രസിദ്ധീകരണം വിവേകോദയം. എസ് എൻ ഡി പി യോഗത്തിന്റെ മുഖപത്രമായിരുന്ന പ്രസിദ്ധീകരണമാണ് വിവേകോദയം. മലയാളത്തിലെ പ്രകൃതിയുടെ കവി എന്നറിയപ്പെട്ടത് പ്രകൃതിയുടെ കവി എന്നറിയപ്പെട്ടത് ഇടശ്ശേരിയാണ്. വക്കം മൗലവിയുടെ അറബി മലയാളം മാഗസിൻ ഏതാണ്? വക്കം മൗലവിയുടെ അറബി മലയാളം മാഗസിനാണ് അൽ ഇസ്ലാം. മാഗസിന്റെ പേര് അൽ ഇസ്ലാം. ആരുടേതാണ്? വക്കം മൗലവി. ബ്രിട്ടീഷുകാർ പീക്ക് ഫിഫ്റ്റീൻ എന്ന് പേരിട്ടിരുന്ന കൊടുമുടി ഏത്? ബ്രിട്ടീഷുകാർ പീക്ക് ഫിഫ്റ്റീൻ എന്ന് പേരിട്ടിരുന്നത് എവറസ്റ്റ് ആണ്. വാകത്താനം ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് വാകത്താനം ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് പൊയ്കയിൽ യോഹന്നാൻ. എസ് എൻ ഡി പിയുടെ ആജീവനാന്ത അധ്യക്ഷനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തിരഞ്ഞെടുത്തത് ശ്രീനാരായണ ഗുരുവിനെയാണ്. എസ് എൻ ഡി പിയുടെ ആജീവനാന്ത അധ്യക്ഷനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ശ്രീനാരായണ ഗുരു. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യത്തെ ഭാരതീയൻ ദാദാഭായ് നവറോജിയാണ്. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ ഭാരതീയനാണ് ദാദാഭായ് നവറോജി. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നത് ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കെ അളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ volunteer captain A K Gopalan. S N D P യോഗത്തിന്റെ ആസ്ഥാനം Kollam. S N D P യോഗത്തിന്റെ ആസ്ഥാനം കൊല്ലം. എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടന വാവൂട്ട് യോഗമാണ്. എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് വാവൂട്ട് യോഗം. എൻ എസ് എസിന്റെ ആദ്യ ട്രഷറർ എൻ എസ് എസിന്റെ ആദ്യ treasurer Panangottu Kesava Panicker. Panangottu Kesava Panicker. N S എസിന്റെ മുഖപത്രം എൻ എസ് എസിന്റെ മുഖപത്രം സർവീസ്. മണ്ണ് കൊണ്ട് നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏതാണ്? മണ്ണുകൊണ്ട് നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് ബാണാസുര സാഗർ അണക്കെട്ട്. ബാണാസുര സാഗർ. ആർ ശങ്കറുമായി ചേർന്ന് ഹിന്ദു മഹാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? ആർ ശങ്കറുമായി ചേർന്ന് ഹിന്ദു മഹാമണ്ഡലം സ്ഥാപിച്ചത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. പഞ്ചകല്യാണി നിരൂപണം രചിച്ചത് ആരാണ്? പഞ്ചകല്യാണി നിരൂപണം മന്നത്ത് പത്മനാഭൻ. കഥകളിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന സവർണ മേധാവിത്വം ഇല്ലാതാക്കാൻ കഥകളി യോഗം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന സവർണ മേധാവിത്വം ഇല്ലാതാക്കാനായിട്ട് കഥകളി യോഗം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ആറാട്ടുപുഴ മേലാ വേലായുധ പണിക്കർ. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. ലോക ലഹരി വിരുദ്ധ ദിനം. ലോക ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത് ജൂൺ ഇരുപത്തിയാറ്. ഷൈനി ജേക്കബ് ബെഞ്ചമിൻ സംവിധാനം ചെയ്ത ഒറ്റയാൾ എന്ന ഡോക്യുമെന്ററി ആരെക്കുറിച്ചുള്ളതാണ്? ഒറ്റയാൾ എന്ന ഡോക്യുമെന്ററി ദയാബായിയെ കുറിച്ചുള്ളതാണ്. ദ്രവ്യത്തിന്റെ ഏഴാമത്തെ അവസ്ഥ കോർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. ദ്രവ്യത്തിന്റെ ഏഴാമത്തെ അവസ്ഥയാണ് കോർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. ഈ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യം, ദൈവഗണം എന്നറിയപ്പെടുന്നത്? ദൈവഗണം ഹിഗ്സ് ബോസോൺ ആണ്. Higgs boson. കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.